സാമൂഹിക വിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരായി ശക്തമായ പ്രതികരണം ഉയർന്നു വരേണ്ടതുണ്ടെന്ന് സിപിഎം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ്. കട്ടപ്പന കൊച്ചുതോവാളയിൽ കഴിഞ്ഞ ദിവസം നടന്ന ലഹരി ഗുണ്ടാവിളയാട്ടത്തിൽ പ്രതിഷേധിച്ച് സംഘടിപ്പിച്ച യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പ്രതിഷേധത്തിന് മുന്നോടിയായി നടന്ന പ്രകടനത്തിൽ നിരവധി ആളുകൾ പങ്കെടുത്തു.
സിപിഐഎം സിന്ദാബാദ്! പ്രതിഷേധ യോഗം സിന്ദാബാദ്! പ്രതിഷേധ യോഗം സിന്ദാബാദ്! പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്! പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഞങ്ങളുടെ പാവം സഖാക്കളെ, ഞങ്ങളുടെ പാവം സഖാക്കളെ, ആക്രമിച്ച ഗുണ്ടകളെ,
തുടർന്ന് നടന്ന യോഗത്തിൽ ടി ജി എം രാജു അധ്യക്ഷനായിരുന്നു. സിപിഎം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
അതോ രണ്ടോ മൂന്നോ ആളുകൾ നടത്തിയ ആക്രമണത്തിന് പിന്നിൽ ഈ പ്രദേശത്തുള്ളവരും ഇല്ലാത്തവരുമായി ഒട്ടേറെ ആളുകൾ ഒത്തുചേരുന്നു. നിരപരാധിയായ ആളുകളെ മർദ്ദിക്കുന്ന സാഹചര്യത്തിലാണ് ഞങ്ങൾ പാർട്ടിയുടെ ബ്രാഞ്ച് സെക്രട്ടറി സഖാവ് ജിജി ആ സംഭവം അറിഞ്ഞ് ആ പ്രദേശത്തേക്ക് ഓടിയെത്തി എന്തിനാണ് ആളുകളെ തല്ലുന്നത് എന്ന് ചോദിക്കുന്നു. ആ തല്ലുന്നത് എന്തിനാണെന്ന് ചോദിക്കുകയും തടസ്സം പിടിക്കാൻ ചെല്ലുന്ന ആളുകളെ മർദ്ദിക്കാൻ തയ്യാറാകുന്നത് ശുദ്ധ തെമ്മാടിത്തമാണ്. ആ തെമ്മാടിത്തം നടത്തിയ ചില ആളുകൾ ഇപ്പൊ ജയിലിലാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു കാര്യം ഞാൻ പറയാം, ഞങ്ങൾ രണ്ട് മാർഗം സ്വീകരിക്കുന്നവരാണ്. ഒന്ന് നിയമപരമായി നേരിടും, മറ്റൊന്ന് രാഷ്ട്രീയമായി നേരിടും, മറ്റൊന്ന് കായികമായി വന്നാൽ കായികമായി നേരിടും. ചാനലുകാരൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. അതുകൊണ്ട് ഒരു നാളെ പറയും സി വർഗീസ് ഗുണ്ടായിസം പ്രസംഗിച്ചു എന്ന് പറയും. ചില സമയങ്ങളിൽ നമുക്ക് അങ്ങനെ പറയേണ്ടി വരും. ആ ഗുണ്ടായിസത്തിന്റെ അടിസ്ഥാനത്തിലല്ല, സാമൂഹ്യ വിരുദ്ധമായ പ്രവർത്തനം നടത്തിയാൽ, ഞങ്ങളെ കായികമായി നേരിട്ടാൽ ഇപ്പൊ നിയമത്തിന്റെ മുമ്പിൽ ജയിലിലാണ്. ഞാൻ മനസ്സിലാക്കുന്നത് ഇവിടെയുള്ള ഏതാനും ചെറുപ്പക്കാരത്തിന്റെ ഭാഗത്തുണ്ടെന്നാണ്. ജയിലിൽ നിന്ന് ഇറങ്ങി വന്ന് ഇവിടെ രണ്ട് കാലേ നടക്കാം എന്ന് നിങ്ങൾ പ്രതീക്ഷിക്കേണ്ടതില്ല എന്ന കാര്യം ഈ സന്ദർഭത്തിൽ ഓർമ്മിക്കുക. മരിച്ചു കിടക്കുമ്പോൾ അച്ഛനും അമ്മയ്ക്കും വായിക്കിരി ഇടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അവരെ വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയി താമസിപ്പിച്ചോ. ഉത്തരവാദിത്തപൂർവ്വം പറയുക, ഒരു കാരണവശാലും അനുവദിച്ചു തരും എന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല.
സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം V R Saji, area secretary Mathew George, Tomy George, M C Biju, Sudharma Mohanan, P V Shaji, C R Murali, K P Sumod, Faisal Jafar തുടങ്ങിയവർ സംസാരിച്ചു.